നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാലിനെയും സുചിത്രയും പോലെ തന്നെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് മക്കളായ പ്രണവും വിസ്മയയും. ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. മലയാള സിനിമയുടെ നടന വിസ്മയം മോഹൻലാലിന്റെ പാത പിന്തുടർന്ന് മകൻ പ്രണവ് മോഹൻലാൽ സിനിമയിലെത്തിയെങ്കിലും തികച്ചും വേറിട്ട ലോകത്താണ് വിസ്മയ മോഹൻലാൽ ഉള്ളത്. എന്നാൽ ഇപ്പോഴിതാ മലയാളികളെ ഏറെ ആവേശത്തിലാഴ്ത്തുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രണവ് മോഹൻലാലിന് പിന്നാലെ വിസ്മയയും സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ 37-ാമത്തെ സിനിമയിലാണ് വിസ്മയ നായികയായി എത്തുന്നത്. തുടക്കം എന്ന് പേരിട്ട സിനിമയുടെ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫാണ്. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ദീർഘനാളായി തായ്ലൻഡിൽ ആയോധന കലകളിൽ പരിശീലനത്തിലായിരുന്നു വിസ്മയ. എഴുത്തും വായനയും വരയും ഇഷ്ടപ്പെടുന്ന വിസ്മയ വെള്ളിത്തിരയുടെ താരത്തിളക്കത്തിൽ നിന്നും പൊതുവേദികളിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഇടയ്ക്കിടെ യാത്രകളുടെ ചിത്രങ്ങളും വീഡിയോകളും പോസ്റ്റ് ചെയ്യാറുണ്ട്. വിസ്മയ എഴുതിയ പുസ്തകവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മോഹൻലാലിന്റെ മകളുടെ സിനിമാ പ്രവേശനത്തെ ഏറെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.